Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തുവരാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ BJPയുടെയും NDAയുടെയും ഒരു ആധികാരിക വിജയമാണ് മുൻകൂട്ടി പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ ഇതാദ്യമായി ഇന്ത്യ മുന്നണിക്ക് മേൽക്കൈ നൽകുന്ന ഒരു എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. 65 വർഷമായി പ്രവർത്തിക്കുന്ന ദേശബന്ധു എന്ന ദിനപത്രത്തിന്റെ ന്യൂസ് ചാനലായ DB news ആണ് ഇന്ത്യ മുന്നണിക്ക് മേൽക്കൈ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ എക്സിറ്റ് പോൾ ഫലപ്രകാരം ഇന്ത്യ മുന്നണി 260 മുതൽ 290 സീറ്റ് വരെ നേടുമെന്നാണ് DB news പറയുന്നത്. അതേസമയം NDA, ഭരണകക്ഷിയായ NDA 215 മുതൽ 245 സീറ്റിലായി ഒതുങ്ങുമെന്നും ഈ സർവേ ഫലം പ്രഖ്യാപിക്കുന്നു. അതേസമയം മറ്റുള്ളവർ, അതായത് NDAയിലും ഇന്ത്യ മുന്നണിയിലും ഇല്ലാത്ത കക്ഷികൾ 28 മുതൽ 48 സീറ്റ് വരെ നേടുമെന്നൊരു പ്രഖ്യാപനവും ഈ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിടുന്നു. ഈ എക്സിറ്റ് പോൾ ഫലം വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. കാര്യം പുറത്തു വന്ന പ്രധാനപ്പെട്ട എല്ലാ ന്യൂസ് ചാനലുകളുടെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ BJPയുടെ വിജയമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ സമയത്താണ് ഒരു പ്രധാനപ്പെട്ട ദിനപത്രത്തിന്റെ ന്യൂസ് ചാനൽ ഇങ്ങനെ ഇന്ത്യ മുന്നണിക്ക് മേൽക്കൈയുള്ള ഒരു എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. ഓരോ സംസ്ഥാനം തിരിച്ചുള്ള കണക്കും അവർ പുറത്തുവിടുന്നുണ്ട്. ആ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യത്തേത് പഞ്ചാബാണ്. നമുക്കറിയാവുന്നതുപോലെ കർഷക സമരത്തിന്റെ സിരാകേന്ദ്രമായിരുന്നു പഞ്ചാബ്. BJPയുടെ പല നേതാക്കൾക്കും പ്രവർത്തകർക്കും പ്രചരണത്തിന് പോലും കർഷകർ അനുമതി നൽകാത്ത ഒരു സംസ്ഥാനമായിരുന്നു പഞ്ചാബ്. ആ പഞ്ചാബിൽ BJPക്ക് 2019 2 സീറ്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ 2 സീറ്റുകളും BJPക്ക് നഷ്ടപ്പെടുമെന്നാണ് ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. ആം ആദ്മി പാർട്ടി 6 മുതൽ 8 സീറ്റ് വരെ നേടുമെന്നും Congress 5 മുതൽ 7 സീറ്റ് വരെ നേടുമെന്നും പഞ്ചാബിൽ ഈ എക്സിറ്റ് പോൾ ഫലം പറയുന്നു. ശിരോമണി അകാലിദാളിനും BJPക്കും 0 സീറ്റുകളായിരിക്കും ലഭിക്കുക എന്നാണ് ഈ എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുന്നത്. അതുപോലെ തന്നെ ഉത്തർപ്രദേശ്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള 80 ലോക്സഭാ സീറ്റുകളുള്ള ഏറ്റവും വലിയ സംസ്ഥാനം, ഏറ്റവും വലിയ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്ന സംസ്ഥാനം. BJP കഴിഞ്ഞ തവണ വലിയ വിജയം സ്വന്തമാക്കിയ സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്. പക്ഷേ ഇത്തവണ ഉത്തർപ്രദേശിൽ 46 മുതൽ 48 സീറ്റുകളിലേക്ക് BJPയുടെ സഖ്യമായ NDA ചുരുങ്ങുമെന്നാണ് DB ന്യൂസിന്റെ എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. ഇന്ത്യ സഖ്യം 32 മുതൽ 34 സീറ്റുകൾ വരെ നേടുമെന്നും ഈ എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുന്നു.
ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും Congress ഉം സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. അവിടുത്തെ പല പ്രചരണ റാലികളിലും RAHUL GANDHI ഉൾപ്പെടെ പങ്കെടുക്കുന്ന റാലികളിൽ വലിയ ജനക്കൂട്ടം നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. ആ ജനക്കൂട്ടം വോട്ടായി മാറുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. അതുപോലെ തന്നെ ഒഡീഷ, BJP ഒരൽപ്പം പ്രതീക്ഷ വച്ച് പുലർത്തുന്ന സംസ്ഥാനമാണ് ഒഡീഷ. ഭരണകക്ഷിയായ BJDയും BJPയും തമ്മിൽ നേർക്കുനേർ പോരാട്ടം നടക്കുന്ന ഒഡീഷയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നഷ്ടപ്പെടുന്ന സീറ്റ് സ്വന്തമാക്കാം എന്നൊരു സ്വപ്നം BJP വച്ചു പുലർത്തുന്നുണ്ട്. ആ ഒഡീഷയിൽ BJD 12 മുതൽ 14 സീറ്റ് വരെ നേടുമെന്നും BJP 6 മുതൽ 8 സീറ്റ് വരെ നേടുമെന്നുമാണ് ഈ എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുന്നത്. Congress 0 മുതൽ 2 സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ടെന്നും ഈ എക്സിറ്റ് പോൾ ഫലം ഒഡീഷയെ സംബന്ധിച്ച് പ്രവചിക്കുന്നു. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ്, BJP വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മറ്റൊരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിൽ TDP BJP Janasena സഖ്യമാണ് അവിടെ YSR Congress ഇനെ നേരിടുന്നത്. അവിടെ YSR Congress party 15 മുതൽ 17 സീറ്റ് വരെ നേടുമെന്നും TDP 7 മുതൽ 9 സീറ്റിൽ ഒതുങ്ങുമെന്നും ഈ സർവേ ഫലം പ്രവചിക്കുന്നു. Congress 2 സീറ്റ് വരെ നേടാനുള്ള സാധ്യതയും ഈ സർവേ ഫലം പ്രവചിക്കുന്നുണ്ട്. മറ്റൊരു സംസ്ഥാനം തെലങ്കാനയാണ്. ഈ അടുത്ത നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം Congress സ്വന്തമാക്കിയ ഒരു സംസ്ഥാനമാണ് തെലങ്കാന. അതുപോലെ തന്നെ BJPയും വലിയ പ്രതീക്ഷ വച്ച് പുലർത്തുന്ന ഒരു സംസ്ഥാനമാണ് തെലങ്കാന. ആ തെലങ്കാനയിൽ Congress 10 മുതൽ 12 സീറ്റ് വരെ നേടുമെന്നും BRS വെറും 2 സീറ്റിലേക്ക് ചുരുങ്ങുമെന്നും അവർ പ്രഖ്യാപിക്കുന്നു. അതേസമയം BJP കഴിഞ്ഞ തവണ 4ഓളം സീറ്റുകൾ തെലങ്കാനയിൽ നേടിയ BJP 3 മുതൽ 5 സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ടെന്നും ഈ സർവേ പ്രവചിക്കുന്നു. ഇനി മറ്റൊരു സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്ര നമുക്കറിയാവുന്നതുപോലെ ശിവസേനയുടെ 2 വിഭാഗങ്ങളും NCPയുടെ 2 വിഭാഗങ്ങളും ഇരു ചേരികളിലായി നിന്ന് നേർക്കുനേർ പോരാടുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ആ മഹാരാഷ്ട്രയിൽ എങ്ങനെയായിരിക്കും ശരത് പവാർ ഉദ്ധവ് താക്കറെ ഫോർമുല വർക്കാവുക എന്നത് പലരും ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്ന ഒരു കാര്യമാണ്. അവിടെ NDA സഖ്യം 18 മുതൽ 20 സീറ്റിലേക്ക് ചുരുങ്ങുമെന്നാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. അതേസമയം ഇന്ത്യ സഖ്യം, ഉദ്ധവ് താക്കറെയും ശരത് പവാറും ഒക്കെ ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം 28 മുതൽ 30 സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ട് എന്നും മഹാരാഷ്ട്രയിൽ നിന്നുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. ഇനി മറ്റൊരു സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയുള്ള സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ആ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ Congress 26 മുതൽ 28 സീറ്റ് വരെ നേടുമെന്നും BJP 11 മുതൽ 13 സീറ്റിലായി ചുരുങ്ങുമെന്നുമാണ് ഇവരുടെ പ്രഖ്യാപനം. Congress 2 മുതൽ 4 സീറ്റ് വരെ നേടുമെന്നും ഈ എക്സിറ്റ് പോൾ ഫലം പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ച് പ്രവചിക്കുന്നു. ഇനി മറ്റൊരു സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട് നമുക്കറിയാവുന്നതുപോലെ വലിയ മത്സരമൊന്നും BJPക്ക് കാഴ്ചവെക്കാൻ സാധ്യതയില്ലാത്ത, തീരെ അവർക്ക് സ്വാധീനമില്ലാത്ത ഒരു സംസ്ഥാനമാണ്. അവിടെ പക്ഷേ NDAയുടെ സഖ്യകക്ഷിയായ പട്ടാണി മക്കൾ കക്ഷി ഒരു സീറ്റ് നേടിയേക്കാം എന്നൊരു പ്രവചനം അവർ നടത്തുന്നുണ്ട്. ബാക്കി 37 മുതൽ 39 സീറ്റുകളിലും ഇന്ത്യ സഖ്യം, DMK നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം തന്നെയായിരിക്കും വിജയിക്കുക എന്നാണ് ഈ സർവേ ഫലത്തിന്റെ പ്രഖ്യാപനം. AIADMK BJPയുമായും ഇന്ത്യ സഖ്യവുമായും സഖ്യമില്ലാതെ മത്സരിക്കുന്ന AIADMK ഒരു സീറ്റ് നേടാനുള്ള സാധ്യതയും ഈ സർവേ ഫലം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം Kerala മാണ്. നമ്മുടെ സ്വന്തം സംസ്ഥാനമായ Kerala ത്തിൽ ഇത്തവണ BJPക്ക് 0 സീറ്റുകളായിരിക്കും ലഭിക്കുക എന്ന് തന്നെയാണ് ഈ സർവേ ഫലം പറയുന്നത്. പക്ഷേ മുൻപ് പുറത്തിറങ്ങിയ പല എക്സിറ്റ് പോൾ ഫലങ്ങളും BJPക്ക് 3 സീറ്റുകൾ വരെ Kerala ത്തിൽ പ്രവചിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം DB ന്യൂസിന്റെ ഈ എക്സിറ്റ് പോൾ ഫലം BJPക്ക് Kerala ത്തിൽ 0 സീറ്റുകളാണ് പ്രവചിക്കുന്നത്. UDF 16 മുതൽ 18 സീറ്റ് വരെ നേടുമെന്നും LDF 2 മുതൽ 3 സീറ്റിൽ ഒതുങ്ങുമെന്നും ഈ സർവേ ഫലം പറയുന്നു. ഇനി മറ്റൊരു സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. BJP നിലവിൽ ഭരിക്കുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. അവിടെ NDA 3 മുതൽ 5 സീറ്റ് വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 2 സീറ്റിൽ ഒതുങ്ങുമെന്നും ഈ സർവേ ഫലം പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം ഡൽഹിയാണ്. 7 ലോക്സഭാ സീറ്റുകളുള്ള രാജ്യതലസ്ഥാനം വലിയ പോരാട്ടത്തിനാണ് ഇത്തവണ സാക്ഷ്യം വഹിച്ചത്. പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടിയുടെ അധ്യക്ഷനായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ ജാമ്യത്തിലുള്ള വരവും അദ്ദേഹം നടത്തിയ പ്രചരണവും ഒക്കെ തന്നെ ഡൽഹിയിലെ പ്രചരണത്തെ ഏറെ കൊഴുപ്പിച്ചിരുന്നു. ആ ഡൽഹിയിൽ NDA സഖ്യം ഇത്തവണ 2 മുതൽ 4 സീറ്റ് വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 3 മുതൽ 5 സീറ്റ് വരെ നേടുമെന്നുമാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. കഴിഞ്ഞ തവണ 2019 ഡൽഹിയിലെ മുഴുവൻ സീറ്റുകളിലും വിജയിച്ചത് BJP ആയിരുന്നു. ആ BJP ഇത്തവണ ഏതാണ്ട് അവരുടെ ഭൂരിഭാഗം സിറ്റിംഗ് MP-മാരെ എല്ലാം മാറ്റി പുതിയ സ്ഥാനാർത്ഥികളെയാണ് പരീക്ഷിച്ചിരുന്നത്. എന്നാൽ ആ പരീക്ഷണം വിജയിക്കില്ല എന്നാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. മറ്റൊരു സംസ്ഥാനം ഹരിയാനയാണ്. കർഷക സമരം ഏറ്റവും ശക്തമായി, പഞ്ചാബ് പോലെ തന്നെ ശക്തമായി നിലനിന്ന ഒരു സംസ്ഥാനമായിരുന്നു ഹരിയാന. ഹരിയാനയിൽ വലിയ രീതിയിൽ BJP പ്രവർത്തകരെയും നേതാക്കളെയും പ്രചരണത്തിന് പോലും ഗ്രാമങ്ങളിൽ പ്രവേശിപ്പിക്കാൻ കർഷകർ അനുവദിച്ചിരുന്നില്ല. ആ ഹരിയാനയിൽ കഴിഞ്ഞ തവണ മുഴുവൻ സീറ്റുകളും നേടിയ ഹരിയാനയിൽ BJP 2 മുതൽ 4 സീറ്റിൽ ഒതുങ്ങുമെന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. അതേസമയം ഇന്ത്യ സഖ്യം, Congress നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം 6 മുതൽ 8 സീറ്റ് വരെ ഹരിയാനയിൽ നേടുമെന്നൊരു പ്രവചനവും ഇവർ നടത്തുന്നു. ഇനി മറ്റൊരു സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. BJP നിലവിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിച്ചെടുത്തൊരു സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ആ ഛത്തീസ്ഗഡിൽ NDA സഖ്യത്തിന് തന്നെയാണ് മുൻതൂക്കം. NDA 6 മുതൽ 8 സീറ്റ് വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 3 മുതൽ 5 സീറ്റ് വരെ നേടുമെന്നുമാണ് DB ന്യൂസിന്റെ ഈ എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുന്നത്. മറ്റൊരു സംസ്ഥാനം ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ NDA സഖ്യത്തിന് 6 മുതൽ 8 സീറ്റ് വരെ ലഭിച്ചേക്കാം. അതേപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും 6 മുതൽ 8 സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യതയും അവർ പ്രവചിക്കുന്നുണ്ട്. ഇനി മറ്റൊരു സംസ്ഥാനം അസമാണ്. വലിയ രീതിയിലുള്ള വർഗീയ ചേരിതിരിവിനും CAA പോലെയുള്ള വിഷയങ്ങൾ വലിയ ചർച്ചയായ ഒരു സംസ്ഥാനമാണ് അസം. ആ അസമിൽ NDA സഖ്യമായിരുന്നു 2019 ഭൂരിപക്ഷം സീറ്റുകളും വിജയിച്ചത്. ആ NDA സഖ്യത്തിന് 8 മുതൽ 10 സീറ്റ് വരെ ലഭിക്കുമെന്നും ഇന്ത്യ സഖ്യം 3 മുതൽ 5 സീറ്റ് വരെ നേടുമെന്നുമാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. പക്ഷേ അതേസമയം മറ്റ് പാർട്ടികളും 2 സീറ്റ് വരെ നേടാനുള്ള സാധ്യതയും അസമിൽ DB news പ്രവചിക്കുന്നു. മറ്റൊരു സംസ്ഥാനം രാജസ്ഥാനാണ്. നമുക്കറിയാവുന്നതുപോലെ Congress ഇന്റെ ഭരണം അട്ടിമറിച്ച BJP ഭരണം പിടിച്ചെടുത്ത ഒരു സംസ്ഥാനമാണ് രാജസ്ഥാൻ. ആ രാജസ്ഥാനിൽ NDA സഖ്യത്തിന് തന്നെയാണ് മേൽക്കൈ. NDA 17 മുതൽ 19 സീറ്റ് വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 6 മുതൽ 8 സീറ്റിൽ ഒതുങ്ങുമെന്നുമാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. പക്ഷേ ഈ സർവേ ഫലം പോലും 2019 താരതമ്യപ്പെടുത്തുമ്പോൾ രാജസ്ഥാനിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി മറ്റൊരു സംസ്ഥാനം ഗുജറാത്താണ്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിൽ ഇത്തവണ 2014-ലും 2019-ലും BJP മുഴുവൻ സീറ്റുകളിലും വിജയിച്ച ഗുജറാത്തിൽ ഇത്തവണ 3 സീറ്റോളം BJPക്ക് നഷ്ടപ്പെടാൻ ഇന്ത്യ സഖ്യം പിടിച്ചെടുക്കാനുള്ള സാധ്യത ഈ സർവേ ഫലം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അടുത്തത് കർണാടകയാണ്. നമുക്കറിയാവുന്നതുപോലെ വലിയ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് കർണാടക. ആ കർണാടകയിൽ കഴിഞ്ഞ തവണ 25 സീറ്റുകളായിരുന്നു NDA സഖ്യത്തിന് ലഭിച്ചത്. അവിടെ ഇത്തവണ 8 മുതൽ 10 സീറ്റുകളിലേക്ക് NDA സഖ്യം, അതായത് BJP JDS സഖ്യം ചുരുങ്ങുമെന്നാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം, Congress അടക്കം നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം 18 മുതൽ 20 സീറ്റ് വരെ നേടുമെന്നും ഇവർ പ്രവചിക്കുന്നു. മധ്യപ്രദേശാണ് മറ്റൊരു സംസ്ഥാനം. മധ്യപ്രദേശിലും BJPയുടെ ഒരു വലിയ ആധികാരിക വിജയം തന്നെയാണ് ഈ സർവേ ഫലവും പ്രവചിക്കുന്നത്. പക്ഷെ അപ്പോഴും ഒരു ചെറിയ മുന്നേറ്റം ഇന്ത്യ സഖ്യം 2019 താരതമ്യപ്പെടുത്തുമ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. NDA 24 മുതൽ 26 സീറ്റ് വരെ വിജയിക്കാനുള്ള സാധ്യത ഈ എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 സീറ്റുകൾ വരെയാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്.
അതേസമയം ബീഹാറിൽ വലിയ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്ന തേജസ്വി യാദവ് അടക്കമുള്ള നേതാക്കൾ BJPക്കെതിരെ വലിയ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന് ഒരു മുന്നേറ്റത്തിനുള്ള സാധ്യത പ്രവചിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യ സഖ്യം 24 മുതൽ 26 സീറ്റ് വരെ നേടുമെന്നും NDA 14 മുതൽ 16 സീറ്റിൽ ചുരുങ്ങുമെന്നും ഈ സർവേ ഫലം പ്രവചിക്കുന്നു. മണിപ്പൂരാണ് മറ്റൊരു സംസ്ഥാനം. മണിപ്പൂരിൽ ഒരുപക്ഷെ NDAയോ ഇന്ത്യ സഖ്യമോ ഉള്ള 2 സീറ്റുകളിൽ 2 സീറ്റും നേടിയേക്കാമെന്നാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. മേഘാലയയിലും ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ് മേൽക്കൈ. 2 സീറ്റുകളും ഇന്ത്യ സഖ്യം വിജയിക്കാനുള്ള സാധ്യതയാണ് ഈ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. ത്രിപുരയിലും അതുപോലെ തന്നെയാണ്. ത്രിപുരയിൽ NDA സഖ്യത്തിനും ഇന്ത്യ സഖ്യത്തിനും 2 സീറ്റുകൾ വിജയിക്കാനുള്ള സാധ്യത ഈ സർവേ ഫലം മുന്നോട്ട് വയ്ക്കുന്നു. ഗോവയാണ് മറ്റൊരു സംസ്ഥാനം. ഗോവയിലും NDA 2 സീറ്റുകളോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം 2 സീറ്റുകളോ നേടാനുള്ള സാധ്യത ഈ സർവേ ഫലം മുന്നോട്ട് വയ്ക്കുന്നു. മറ്റൊരു സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. വലിയ ഭരണ പ്രതിസന്ധി Congress നേരിടുന്ന ഒരു സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ആ ഹിമാചൽ പ്രദേശിൽ NDA 3 സീറ്റുകളിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ എന്ന് ഈ സർവേ ഫലം പറയുന്നു. അതേസമയം ഇന്ത്യ സഖ്യം 4 സീറ്റുകൾ വരെ വിജയിക്കാനുള്ള സാധ്യതയും ഈ സർവേ ഫലം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മറ്റൊരു സംസ്ഥാനം ജമ്മു കാശ്മീരാണ്. നമുക്കറിയാവുന്ന പോലെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം ജമ്മു കാശ്മീരിൽ നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണിത്. ആ തെരഞ്ഞെടുപ്പിൽ NDA സഖ്യത്തിന് 2 സീറ്റുകൾ വരെ പ്രവചിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യ സഖ്യം 3 മുതൽ 5 സീറ്റ് വരെ വിജയിക്കാനുള്ള സാധ്യതയാണ് ഈ സർവേ ഫലം പുറത്തു വരുന്നത്. ഇതുവരെ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ BJPയുടെ ഒരു ആധികാരിക വിജയമാണ് പ്രവചിച്ചിരുന്നതെങ്കിൽ DB ന്യൂസിന്റെ ഈ സർവേ ഫലം മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് ഒരു മേൽക്കൈ പ്രവചിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഫലം പുറത്തു വരുമ്പോൾ ഏത് എക്സിറ്റ് പോൾ ഫലമായിരുന്നു കൂടുതൽ കൃത്യതയോടെ ഫലം പ്രവചിച്ചത് എന്ന് മനസ്സിലാകും.